ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
20-ാം വാർഷികത്തോടനുബന്ധിച്ച് പട്ടാമ്പി കുടുംബിനി സൂപ്പർ മാർക്കറ്റ് നടപ്പാക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നിവിടെ നടക്കുന്ന സമ്മാനങ്ങൾ ഷൊർണൂരിലെയും പട്ടാമ്പിയിലെയും കസ്റ്റമേഴ്സിന് വേണ്ടി വ്യത്യസ്തമായ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ രണ്ട് ബ്രാഞ്ചുകളിലെയും കസ്റ്റമേഴ്സിനെ ഒന്നിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബമ്പർ സമ്മാനങ്ങൾ, ഒമ്പതോളം ബമ്പർ സമ്മാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഹോം അപ്ലയൻസസ്, നമുക്ക് വീട്ടിലൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ബ്രാൻഡഡ് ഹോം അപ്ലയൻസസ് ആണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ് ഉപഭോക്താക്കൾക്കായി സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
20-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് പട്ടാമ്പി ഷൊർണൂരിലും പ്രവർത്തിക്കുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റ് മെയ് 24-ാം തീയതി മുതൽ തുടങ്ങി ഓണം സീസൺ സെയിൽസ് അടക്കം ഉൾപ്പെടുത്തിയാണ് സമ്മാന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. ശനിയാഴ്ച രാവിലെ പട്ടാമ്പി കുടുംബിനിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് റസാഖ് ശങ്കരമംഗലം നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പിയിലെ ജനങ്ങൾ കുടുംബിനിയെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളതിന്റെ അർത്ഥമാണ്. ഞാൻ കഴിഞ്ഞ 20 വർഷക്കാലമായി കുടുംബിനിയുടെ കസ്റ്റമറാണ്. എന്റെ പ്രവാസ ജീവിതത്തിലാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടാത്ത ഒരു സംഭവം അന്ന് എനിക്കുണ്ടായിരുന്നു. ഒരു ക്രെഡിറ്റ് കാർഡ് ഓർമ്മയുണ്ടോ? കടം എടുക്കായിരുന്നു. ഞാൻ ഗൾഫിലാവുമ്പോൾ കുടുംബിനിയിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം പേയ്മെൻറ്റ് കൊടുത്താൽ മതി. അത്തരത്തിൽ കുറച്ച് ആളുകൾക്ക് സൗകര്യം ചെയ്തിരുന്നു. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അത് കേട്ടോ, ചില ചില സത്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇപ്പോഴും സൂപ്പർ മാർക്കറ്റുകൾ പലതും വരാറുണ്ട്. അവിടെയൊക്കെ ഉദ്ഘാടനത്തിന് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോകാറുണ്ട്. ഇന്ന് ഇവിടേക്ക് കയറി വന്നപ്പോൾ ഇപ്പൊ കാണാനില്ലാന്ന് പറഞ്ഞു, അല്ലേ?
അത് സത്യമാണ്. പുതിയ സൂപ്പർ മാർക്കറ്റ് വരുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ പോകും. പക്ഷേ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഓരോ സാധനങ്ങളും എവിടെ ഇരിക്കുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി unit president Girish Pattambi, chamber of commerce president K P Kamal, ഏകോപന സമിതി മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, MJ com vice chairman Sujeesh, ഏകോപന സമിതി unit general secretary Santhosh, treasurer Abulais, Sankaramangalam secretary Ansar, chamber of commerce secretariat അംഗം വീരാൻകുട്ടി ഹാജി, വ്യാപാരി യൂത്ത് വിംഗ് പ്രസിഡന്റ് അനൂപ്, ദേവിക മുരളീധരൻ തുടങ്ങി നിരവധി പ്രമുഖരും കുടുംബിനിയുടെ ഉപഭോക്താക്കളും നറുക്കെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. Branded fully automatic washing machine മുതൽ വീടുകളിൽ ഉപകാരപ്പെടുന്ന നിരവധി ഹോം അപ്ലയൻസസുകളാണ് സമ്മാന പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമായത്. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ പെരുമുടിയൂർ സ്വദേശി ബീനയ്ക്കും ഷൊർണൂർ സ്വദേശി പ്രഷീന പ്രവീണിനും ലഭിച്ചു. രണ്ടാം സമ്മാനങ്ങളായ എയർ പ്യൂരിഫയർ ആമയൂർ സ്വദേശി നജീബ് അലിക്കും വോൾട്ടാസ് മൈക്രോവേവ് ഓവൻ ഷൊർണൂർ സ്വദേശി ബിജുവിനും ലഭിച്ചു. ബമ്പർ സമ്മാനമായ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ കാരേക്കാട് സ്വദേശി രാധാകൃഷ്ണന് ലഭിച്ചു. കൂടാതെ ഷൊർണൂർ സ്വദേശികളായ കാവ്യ, മാലതി, പുഷ്പലത, മുരളീധരൻ, കൊടലൂർ സ്വദേശി ഹിബ, കുളപ്പുള്ളി സ്വദേശി മുഹമ്മദ് ഫുർസാൻ, പെരുമുടിയൂർ സ്വദേശി അശ്വതി, കൽപ്പക സ്ട്രീറ്റിൽ താമസിക്കുന്ന ശ്രീഹരി എന്നിവരും സമ്മാനങ്ങൾക്ക് അർഹരായി. നാളിതുവരെയും കുടുംബിനി സൂപ്പർ മാർക്കറ്റിൽ വിശ്വാസമർപ്പിച്ച മുഴുവൻ ഉപഭോക്താക്കളോടും കുടുംബിനി മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൾ അക്ബർ, അബ്ദുൾ ജബ്ബാർ, അബ്ദുൾ കരീം, സീനിയർ സ്റ്റാഫ് അംഗങ്ങളായ മുഹമ്മദ് നിസാർ, സുരേഷ്, ഗഫൂർ, ബിന്ദു, ഫായിസ് എന്നിവർ സ്ഥാപനത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ തുടർന്നും മികച്ച സേവനം നൽകി കസ്റ്റമേഴ്സ് നൽകിയ വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും അറിയിച്ചു.